കുട്ടികളെ വെള്ളത്തിലിരുത്തി പഠിപ്പിക്കേണ്ട ഗതികേടുള്ള ഒരു അങ്കനവാടിയുണ്ട് കോഴിക്കോട്. പകർച്ചവ്യാധികൾ പടർന്നു പിടിക്കുന്ന സമയത്താണ് കുരുന്നുകൾ ഈ ദുരവസ്ഥ അനുഭവിക്കുന്നത്. അംഗൻവാടി കുളമായതോടെ രക്ഷിതാക്കളും ജീവനക്കാരും പരാതിയുമായി രംഗത്ത് വന്നു.
ഈ കാണുന്നത് കുളമല്ല, പതിമൂന്ന് കുട്ടികൾ പഠിക്കുന്ന കോഴിക്കോട് നടക്കാവിലെ പൗർണമി അങ്കനവാടിയാണ്. കഴിഞ്ഞ ദിവസം പെയ്ത മഴയിലാണ് അങ്കനവാടിക്കുള്ളിൽ വെള്ളം പൊങ്ങിയത്. ചുറ്റും പുതിയ കെട്ടിടം പണിത് മുറ്റമുയർത്തി ഇന്റർലോക്ക് ചെയ്തതോടെ പഴയ മുറിയിലെ ഈ അങ്കനവാടി വെള്ളത്തിലായി.
അത് സ്കൂളിൻ്റെ വികസനത്തിൻ്റെ ഭാഗമായിട്ട് ഞങ്ങളോട് തൽക്കാലം ഇങ്ങോട്ട് മാറിയിട്ട് അവിടെ പണി കഴിഞ്ഞിട്ട് അങ്ങോട്ട് തന്നെ ഒരു റൂമിലേക്ക് ആ റൂമിലേക്ക് തന്നെ ഇരിക്കാമെന്ന് പറഞ്ഞാൽ പണി കഴിഞ്ഞ് നോക്കുമ്പോൾ അത് പിന്നെ ബാത്റൂമായിട്ടാണ് വന്നത്. അപ്പോഴും ഞങ്ങൾ ഇവിടെ തന്നെ. എന്നാലും കുറച്ചൊക്കെ വെള്ളം വന്നിരുന്നു. എന്നാലും ഇത്ര വലിയ പ്രശ്നമില്ലായിരുന്നു. പിന്നെ സ്കൂളിൻ്റെ പണി കഴിഞ്ഞപ്പോൾ പിന്നെ മുറ്റമൊക്കെ ഇൻ്റർലോക്ക് ചെയ്തു. എല്ലാം കഴിഞ്ഞപ്പോൾ ഇവിടെ താഴ്ന്ന് നിന്ന്. അപ്പോഴേ ഇവിടുത്തെ ടീച്ചർ, ആദ്യത്തെ ടീച്ചർ പറഞ്ഞിട്ടുണ്ടായി, ഇത് കുറേ കഴിയുമ്പോൾ വെള്ളം വരും. അവിടെ പണിയെടുത്ത കോൺട്രാക്ടറും പറഞ്ഞിരുന്നു.
രക്ഷിതാക്കളും കമ്മിറ്റിക്കാരും അങ്കനവാടി ജീവനക്കാരും ചേർന്നാണ് കഴിഞ്ഞ ദിവസം വെള്ളം തുടച്ചുമാറ്റിയത്. എന്നും ഇങ്ങനെ ചെയ്യുക എന്നത് പ്രായോഗികമല്ല. ഇനി ചെയ്താൽ തന്നെ നിമിഷനേരം കൊണ്ട് വെള്ളം പൊങ്ങും.
അപ്പോൾ രണ്ട് ദിവസം മുന്നേ ഇതുപോലെ പെരുമഴ പെയ്ത് കുട്ടികളെ ഇരുത്താൻ പറ്റാത്ത അവസ്ഥയായി. ഒരു ദിവസം ഇരുത്തിയില്ല. പിന്നെ ഒരു ദിവസം ഞങ്ങൾ രക്ഷിതാക്കളും കമ്മിറ്റിക്കാരൊക്കെ വന്ന് വെള്ളമൊക്കെ വൃത്തിയാക്കിയിട്ട് ഞങ്ങൾ കുട്ടികളെ ഇരുത്തി. ഇപ്പം ഇന്നലെ വൈകുന്നേരം ഇന്നലെ ഇരുത്തി. ഇപ്പം ഇന്നലെ വൈകുന്നേരം വീണ്ടും മഴ പെയ്ത് ഇതാണ് അവസ്ഥ.
വെള്ളം പൊങ്ങിയത് കണ്ടതോടെ ഇന്ന് രാവിലെ അങ്കനവാടിയിലെത്തിയ കുട്ടികളും രക്ഷിതാക്കളും മടങ്ങി. പകർച്ചവ്യാധികൾ പടർന്നു പിടിക്കുന്ന സമയത്ത് കുട്ടികളെ ഇതുപോലെ കെട്ടിക്കിടക്കുന്ന വെള്ളത്തിലിരുത്താൻ കഴിയുമോ എന്നാണ് രക്ഷിതാക്കളുടെ ചോദ്യം. പ്രശ്നത്തിനുടൻ പരിഹാരം കാണണമെന്നാണ് അവരുടെ ആവശ്യം.
അവിടെ ഇല്ലേ അംഗൻവാടിയിൽ പിന്നെ വെള്ളം കെട്ടിനിൽക്കുന്നതുകൊണ്ട് വെള്ളത്തിൽ പല അസുഖങ്ങളുള്ളതുകൊണ്ട് കുട്ടികളെ ഇരുത്താൻ ബുദ്ധിമുട്ട് തന്നെയാണ്. അതുകൊണ്ടാണ് വരാൻ പറ്റുന്ന അംഗൻവാടിയിലെ കുട്ടികളെയും കൂടി വീട്ടിൽ നിന്ന് പറഞ്ഞയക്കാത്തത്. പുറത്ത് ആ ഹോളോബ്രിക്കിൽ ഇരിക്കാനും പറ്റില്ല. ഹോളോബ്രിക്കിൽ ഇരുന്നാൽ കാലിന് തണുപ്പ് കയറി കുട്ടികൾക്ക് മറ്റസുഖം വരും. അതിൻ്റെ ഉള്ളിൽ കയറി ഇരിക്കുക വെച്ചാൽ ഉള്ളിൽ വെള്ളം ആയതുകൊണ്ട് അതിൻ്റെ ഉള്ളിലും കയറി ഇരിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്.
അങ്കനവാടിയിൽ വരുന്ന കുട്ടികൾക്ക് സുരക്ഷിതമായ അന്തരീക്ഷം ഒരുക്കാനുള്ള ഉത്തരവാദിത്തം സർക്കാരിനുണ്ട്. അതിൽ നിന്നും ഒളിച്ചോടി കുട്ടികളെ ഇനിയും ഈ കുളത്തിലേക്ക് തള്ളിയിടരുത്. ക്യാമറാമാൻ മനോജ് പേരാമ്പ്രയ്ക്കൊപ്പം വർഷ ഗിരീഷ്, Amrita News, കോഴിക്കോട്.